സച്ചിനേക്കാൾ പ്രകടന മികവ് അവകാശപ്പെടാനുണ്ടായിട്ടും അവസരങ്ങളുണ്ടായിട്ടും അച്ചടക്കമില്ലായ്മ ഒന്നുകൊണ്ടു മാത്രം ചരിത്രത്തിൽ വേണ്ട പോലെ അടയാളപ്പെടുത്താതെ പോയൊരാളുണ്ട്. ഇന്ത്യൻ ബ്രയൻ ലാറ എന്ന് ക്രിക്കറ്റ് ലോകം വിശേഷിപ്പിച്ചിരുന്ന left hand batter Vinod Kambli. ആമയും മുയലും കഥയെ അനുസ്മരിപ്പിക്കുന്നതാണ് കാംബ്ലിയുടെ ജീവിതം. ഒരിക്കൽ സച്ചിനൊപ്പം ചേർത്ത് പറഞ്ഞിരുന്നൊരു പേര്. ബാല്യകാലം മുതൽ ഒരേ പരിശീലകന് കീഴിൽ പഠിച്ചിറങ്ങിയ രണ്ട് മുംബൈ സുഹൃത്തുക്കൾ. ഒരാൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ദൈവമായി മാറിയപ്പോൾ മറ്റൊരാൾ എങ്ങനെ വിസ്മൃതിയിലേക്കും ഇന്ന് ദാരിദ്ര്യത്തിലേക്കും വീണുപോയി എന്നറിയാമോ? അതിനായി വിനോദ് കാംബ്ലി എന്ന ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട പ്രതിഭയുറ്റ മനുഷ്യന്റെ ജീവിതകഥ കേൾക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജാനുവരി പതിനെട്ടിന് ഗണപത് കാംബ്ലി വിജയ് കാംബ്ലി ദമ്പതികളുടെ മകനായി മുംബൈയിലാണ് വിനോദ് കാംബ്ലിയുടെ ജനനം. വീരേന്ദ്ര കാംബ്ലി, വിദ്യാധർ കാംബ്ലി, വികാസ് കാംബ്ലി, വിദ്യാ കാംബ്ലി ഇവരാണ് സഹോദരങ്ങൾ. അച്ഛൻ മെക്കാനിക്കാണ്. ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത സ്നേഹം കാംബ്ലിയെ പ്രശസ്ത പരിശീലകൻ രമാകാന്ത് അച്രേക്കറുടെ അടുത്തെത്തിച്ചു. തിരക്കേറിയ വണ്ടികളിൽ ഭാരമേറിയ ക്രിക്കറ്റ് കിറ്റും പേറി ശിവാജി പാർക്കിലേക്കുള്ള പരിശീലന യാത്രകൾ. ആ യാത്രയിൽ മുംബൈക്കാരനായ മറ്റൊരു കളിക്കൂട്ടുകാരനെ കൂടി അദ്ദേഹത്തിന് കിട്ടി, സാക്ഷാൽ sachintendulkar. അതെ, സ്കൂൾ കാലം മുതലേയുള്ള കൂട്ടുകെട്ടാണ് സച്ചിന്റെയും കാംബ്ലിയുടേതും. അന്ന് സച്ചിന് പത്തും കാംബ്ലിക്ക് പന്ത്രണ്ടും വയസ്സാണ് പ്രായം. കോച്ച് രമാകാന്ത് തന്റെ ക്രിക്കറ്റ് കളരിയിൽ നിന്നും പരിശീലനം കൊടുത്ത് മിനുക്കിയെടുത്ത രണ്ടു താരങ്ങൾ. രണ്ടുപേരും നിത്യവും പരിശീലനത്തിനെത്തി. കൂടെയുള്ള കുട്ടികളേക്കാൾ മികവ് പുറത്തെടുത്തു. കഠിനമായി പരിശ്രമിച്ചു. വളരെ വേഗം ഇരുവരും പ്രശസ്തരായി. തങ്ങളുടെ സ്കൂളായ ശാരദാശ്രം മന്ദിറിനു വേണ്ടിയാണ് സച്ചിനും കാംബ്ലിയും ആദ്യം കളിച്ചത്. അന്ന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസെടുത്ത് കാംബ്ലി പുറത്താവാതെ നിന്നു. സച്ചിനൊപ്പം അറുന്നൂറ്റി അറുപത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ട് പങ്കിട്ട കാംബ്ലിയെ കായിക പ്രേമികൾ അങ്ങനെയങ്ങ് മറക്കാനിടയില്ല. സച്ചിൻ ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ അണ്ടർ നയൻറ്റീൻ ടീമിന് വേണ്ടി കളിക്കുകയായിരുന്നു കാംബ്ലി. രണ്ടു വർഷം കഴിഞ്ഞാണ് തുല്യപ്രതിഭയെന്നോ ഒരുപക്ഷെ സച്ചിനേക്കാൾ കഴിവുണ്ടെന്നോ പോലും പറഞ്ഞിരുന്ന കാംബ്ലി ഇന്ത്യൻ ടീമിലെത്തുന്നത്. കാംബ്ലിയെ മറികടന്ന് ഇളയവനായ സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ ഇന്ത്യൻ ടീമിലെത്തിയത് ഇന്ത്യൻ ക്രിക്കറ്റിലെ ജാതി വരേണ്യതയെയും ദളിത് സ്വത്വബോധത്തെയും കുറിച്ചെല്ലാം അന്ന് ചർച്ചയ്ക്ക് വഴിവച്ചിരുന്നു. അതെന്തായാലും സിക്സർ കൊണ്ട് രഞ്ജിയിൽ അരങ്ങേറ്റം കുറിച്ച് ഇംഗ്ലണ്ടിനും സിംബാബ്വെക്കുമെതിരെ ഇരട്ട സെഞ്ചുറികളും ശ്രീലങ്കയ്ക്കെതിരെ തുടർച്ചയായ രണ്ട് സെഞ്ചുറികളും എടുത്തുകൊണ്ട് കാംബ്ലി മികവുകൾ അടയാളപ്പെടുത്തി. സച്ചിനേക്കാൾ മികച്ച പ്രതിഭ താനാണെന്ന് കപിൽ ദേവിനെ കൊണ്ടും രമാകാന്തിനെ കൊണ്ടും പറയിപ്പിക്കുക പോലും ചെയ്തു കാംബ്ലി എന്ന് കേട്ടിട്ടുണ്ട്. കണക്കുകൾ അത് ശരിവെക്കുന്നുണ്ട് താനും. ടെസ്റ്റിൽ അൻപത്തിനാല് പോയിന്റ് രണ്ട് പൂജ്യമാണ് കാംബ്ലിയുടെ ബാറ്റിംഗ് ശരാശരി. സച്ചിൻ്റേത് അൻപത്തിമൂന്ന് പോയിന്റ് എട്ടും. കാംബ്ലി മൂന്നാമത്തെയും നാലാമത്തെയും ഇന്നിംഗ്സുകളിൽ ഇരട്ട സെഞ്ചുറിയും അടുത്ത രണ്ട് ഇന്നിംഗ്സുകളിൽ സെഞ്ചുറിയും നേടിയപ്പോൾ ഓൾഡ് ട്രാഫോർഡിൽ സച്ചിൻ ആദ്യമായി നൂറടിക്കുന്നത് എട്ട് ടെസ്റ്റുകൾക്ക് ശേഷമാണ്. ആദ്യ ഏകദിന സെഞ്ചുറി നേടുന്നതാകട്ടെ എഴുപത്തിയെട്ട് മത്സരങ്ങൾക്ക് ശേഷവും. മൂന്നാമത്തെയും നാലാമത്തെയും ടെസ്റ്റുകളിൽ കാംബ്ലി ഇരട്ട സെഞ്ചുറി നേടിയപ്പോൾ സച്ചിൻ ഇരുന്നൂറ് കടക്കാനായി കാത്തിരിക്കേണ്ടി വന്നത് പത്തു വർഷമാണ്. കാംബ്ലിക്ക് ടെസ്റ്റിൽ ആയിരം റൺസ് തികയ്ക്കാൻ വേണ്ടി വന്നത് വെറും പതിനാല് ഇന്നിംഗ്സ്. സച്ചിനാവട്ടെ നേരെ ഇരട്ടിയും. ഈ നേട്ടത്തിൽ ഇന്നും ലോകത്തിൽ അഞ്ചാമതുണ്ട് കാംബ്ലി. സാക്ഷാൽ ബ്രാഡ്മാന് രണ്ട് സ്ഥാനം താഴെ മാത്രം.
എന്നിട്ടും കഥ മാറിയതെവിടെയാണ്? ടീമിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും കളിക്കാർക്ക് ലഭിക്കുന്ന താരപദവിയുമെല്ലാം കൈകാര്യം ചെയ്യുക ചില മനുഷ്യർക്ക് എളുപ്പമാവില്ല. കളിക്കളത്തിന് പുറത്ത് മറ്റൊരു കാംബ്ലി ഉദയം ചെയ്തു. നിശാപാർട്ടികളും സൗഹൃദങ്ങളും ആഘോഷമാക്കിയ മറ്റൊരാൾ. പരിശീലനങ്ങളിൽ ഉഴപ്പിത്തുടങ്ങി. കളിയിലുള്ള ശ്രദ്ധ കുറഞ്ഞു തുടങ്ങി. ബാറ്റിംഗിലെ പിഴവുകൾ നികത്താൻ ശ്രമമുണ്ടായില്ല. ഒരിക്കൽ ഹോട്ടൽ വരാന്തയിലൂടെ മദ്യപിച്ച് ലക്കുകെട്ടോടിയെന്ന് വരെ കഥകൾ പ്രചരിച്ചു. അപ്പോഴേക്കും സച്ചിൻ എന്ന ക്രിക്കറ്റർ ആദ്യം പരിശീലനത്തിനെത്തുകയും അവസാനം അവിടം വിടുകയും ചെയ്യുന്ന ക്രിക്കറ്റ് വിദ്യാർത്ഥിയായി തന്നെ തുടർന്നു. സുഹൃത്തിനെ നിയന്ത്രിക്കാനാകാതെ വന്നപ്പോൾ കാംബ്ലിക്കൊപ്പം താമസിച്ചിരുന്ന സച്ചിൻ മറ്റൊരു മുറിയിലേക്ക് മാറി. മറ്റു കളിക്കാരും കാംബ്ലിയുമായി മുറി പങ്കിടാൻ വിസമ്മതിച്ചു. കാംബ്ലിക്കെതിരെ ബി സി സി ഐ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ച വേളയിൽ സച്ചിൻ ഇടപെടുകയും ഇനി അദ്ദേഹം അലമ്പുണ്ടാക്കാതെ താൻ നോക്കിക്കോളാമെന്ന് വാക്കുകൊടുക്കുകയും പോലും ചെയ്തിട്ടുണ്ടത്രേ. എങ്കിലും കാംബ്ലിയുടെ കാര്യത്തിൽ അതുകൊണ്ടൊന്നും രക്ഷയുണ്ടായില്ല. ഇതിനിടെ കാലിനേറ്റ പരിക്കുകൂടിയായതോടെ ആ പതനം ഏതാണ്ട് പൂർണ്ണമായി. ടീമിൽ നിന്നും സ്ഥിരമായി പുറത്തിരിക്കുക എന്ന വലിയ ശിക്ഷയാണ് ആദ്യം കാലം അദ്ദേഹത്തിനായി കാത്തുവച്ചത്. എന്നാൽ ഈ സമയം തിരിച്ചുവരവിന് പരിശ്രമിക്കുന്നതിന് പകരം കൂടുതൽ കൂടുതൽ മദ്യപാനത്തിലേക്ക് അദ്ദേഹം നടന്നു നീങ്ങുകയാണുണ്ടായത്. അപ്പോഴേക്കും ഇന്ത്യൻ ക്രിക്കറ്റിൽ മറ്റു താരോദയങ്ങളുണ്ടായി. ടെസ്റ്റിൽ ദ്രാവിഡ്, ഗാംഗുലി, ലക്ഷ്മൺ ത്രയം ഇരിപ്പിടം ഉറപ്പിച്ചു കഴിഞ്ഞു. ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് നടന്ന സച്ചിൻ ക്രിക്കറ്റിലെ എല്ലാം എല്ലാമായി മാറി. ഇക്കാലത്തും കാംബ്ലിക്ക് തിരിച്ചുവരാൻ അവസരമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ലോകകപ്പ് സെമി. പക്ഷേ ആ ദിനം എല്ലാം കൊണ്ടും കാംബ്ലിയുടെ കരിയറിലെ മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഇരുണ്ട അധ്യായമായി. അന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ക്രീസ് വിടുന്ന കാംബ്ലി ഒരു വിങ്ങലായി ആരാധക മനസ്സുകളിൽ ഇന്നും നിറഞ്ഞു നിൽപ്പുണ്ടാവണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അത്ഭുതബാലനായി അരങ്ങേറ്റം കുറിച്ച കാംബ്ലി വെറും പതിനേഴ് ടെസ്റ്റ് കളിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ, അതായത് ഇരുപത്തിമൂന്നാം വയസ്സിൽ ടെസ്റ്റിനോട് വിട പറഞ്ഞു. രണ്ടായിരത്തിന് ശേഷം ഏകദിനവും കളിച്ചില്ല. ഒൻപത് കൊല്ലത്തെ കളിക്കാതെയുള്ള കാത്തിരിപ്പിനൊടുവിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ വിരമിക്കലും പ്രഖ്യാപിച്ചു. പ്രതിഭയുടെ മാറ്റുരച്ചാൽ ഒരടി താഴെയാണെന്ന് ചില ക്രിക്കറ്റ് പണ്ഡിതരെങ്കിലും വിലയിരുത്തിയ സച്ചിൻ കളമൊഴിഞ്ഞതാകട്ടെ രണ്ടു പതിറ്റാണ്ടിലേറെക്കാലം നീണ്ട കരിയറിനൊടുവിൽ, അതും രാജകീയമായി, ദൈവമായി മാറിക്കൊണ്ട്. ഇതിനിടെ ബോളിവുഡും ടി വിയും രാഷ്ട്രീയവും എല്ലാം കാംബ്ലി പയറ്റി. വിജയിക്കാനായില്ല. ഒരു അക്കാഡമിയിൽ വീണ്ടും പരിശീലകനായി കുറച്ചുകാലം ജോലി ചെയ്തു. ഒടുവിൽ യാത്രാപ്രശ്നം ചൂണ്ടിക്കാട്ടി അതും നിർത്തി. തന്റെ കളി പോലെ ജീവിതവും കൈവിട്ടു തുടങ്ങിയ കാലത്ത് നിരവധി കേസുകളിലും അദ്ദേഹം വാർത്തയായി നിറഞ്ഞു. തന്റെ പ്രൊഫഷണൽ കരിയറിന് തിരിച്ചടിയായതുപോലെ കാംബ്ലിയുടെ വ്യക്തിജീവിതവും പ്രക്ഷുബ്ധമായിരുന്നു. പൂനെയിലെ ഹോട്ടൽ ബ്ലൂ ഡയമണ്ടിലെ റിസപ്ഷനിസ്റ്റായ നോയൽ ലൂസിയായിരുന്നു ആദ്യ ഭാര്യ. പിന്നീട് ഫാഷൻ മോഡൽ ആൻഡ്രിയ ഹെവിറ്റിനെ വിവാഹം ചെയ്തു. യേശുവാണ് മകൻ. പിന്നീട് ഇരുവരും ജൊഹന്ന എന്ന മകളെ ദത്തെടുത്തു. ക്രിസ്തുമതം സ്വീകരിച്ച കാംബ്ലി രണ്ടായിരത്തി പതിനാലിൽ ബാൻഡ്രയിലെ സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ ക്രിസ്ത്യൻ ആചാരപ്രകാരം തന്റെ ഭാര്യയെ വീണ്ടും വിവാഹം ചെയ്തു. വിവാഹത്തിനു ശേഷം മകനെ ചുംബിക്കുന്ന കാംബ്ലിയുടെ ചിത്രം അന്ന് വാർത്തകളിൽ നിറഞ്ഞിരുന്നു.
ഗാർഹിക പീഡനം ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ആൻഡ്രിയ കാംബ്ലിക്കെതിരെ പോലീസിൽ പരാതി നൽകി. എന്നാൽ പിന്നീട് കാംബ്ലി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ വൈകാരികമായ അഭിമുഖത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി താൻ അസുഖബാധിതനായിരുന്നുവെന്നും കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ പരിചരിച്ചത് ആൻഡ്രിയയാണെന്നും പറയുകയുണ്ടായി. കാംബ്ലിക്കൊപ്പമുള്ള സച്ചിൻ ടെണ്ടുൽക്കറുടെ വീഡിയോ ആയിരുന്നു ഈയിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇരുവരുടെയും പരിശീലകനായിരുന്ന രമാകാന്തിന്റെ സ്മരണയ്ക്കായി ശിഷ്യന്മാർ സംഘടിപ്പിച്ച പരിപാടിയിലെ രംഗങ്ങൾ ഏറെ ചിന്തിപ്പിക്കുന്നതായി. ജീവിതത്തിൽ എങ്ങനെയാകണമെന്നും എങ്ങനെയല്ലാതിരിക്കണമെന്നും ഈ വീഡിയോ നമുക്ക് പറഞ്ഞു തരുന്നു. ബി സി സി ഐ നൽകുന്ന പെൻഷനാണ് കുടുംബത്തിന്റെ ഏക വരുമാനമെന്ന് കാംബ്ലി തന്നെ ഒരിക്കൽ വെളിപ്പെടുത്തുകയുണ്ടായി. വൈദ്യസഹായത്തിന് ബുദ്ധിമുട്ട് നേരിട്ടപ്പോഴെല്ലാം മുൻ ക്രിക്കറ്റ് താരങ്ങളടക്കം നിരവധി ആളുകൾ അദ്ദേഹത്തിന് സഹായവുമായി എത്തി. ഏറ്റവും അടുത്തായി കാംബ്ലിയുടേതായി പുറത്തുവന്ന വാർത്തയിൽ ആശുപത്രിയിലെ വരാന്തയിൽ നിന്ന് ക്രിക്കറ്റ് ഷോട്ടുകൾ കളിക്കുന്ന കാംബ്ലി പുതുവത്സര സന്ദേശമായി പറഞ്ഞ അനുഭവം ലഹരിക്കടിമയാകരുതെന്നും അത് ജീവിതം നശിപ്പിക്കുമെന്നുമാണ്. അപാരമായ പ്രതിഭയുണ്ടായിട്ടും അച്ചടക്കമില്ലായ്മ ഒന്നുകൊണ്ടു മാത്രം ആരുമാരുമല്ലാതെയായി പോയൊരു മനുഷ്യൻ. ഒപ്പം കളിച്ചു നടന്ന കളിക്കൂട്ടുകാരൻ പിന്നീട് വളർന്നു വളർന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ദൈവമായി മാറി. ജീവിതം ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കാംബ്ലി മറ്റൊരു വലിയ ദൈവമാകുമായിരുന്നു, അത് തീർച്ച. പക്ഷേ മനുഷ്യനല്ലേ, ഇത് ജീവിതമല്ലേ? ഫിനിഷിംഗ് പോയിന്റിലെത്തിയവർ മാത്രമല്ല, വഴിയിൽ ഓടി വീണുപോയവരും ഈ ലോകത്തിന്റെ ഭാഗം തന്നെയല്ലേ?